വിട്ടുമാറാത്ത chuma, തൊണ്ട ചൊറിച്ചിൽ, അല്ലെങ്കിൽ തൊണ്ടയിൽ എന്തോ ഒരു ബുദ്ധിമുട്ട്. ചിലവർക്കാണെങ്കിൽ ചുമച്ച chuma കൂടിക്കൂടി വരും. എന്നാൽ മറ്റു ചിലവർക്കാണെങ്കിൽ ചുമയ്ക്കുമ്പോൾ നല്ല കഫമുള്ള ചുമയായിരിക്കും. എന്നാൽ അതേപോലെ തന്നെ തൊണ്ടയിൽ എന്തെങ്കിലും എന്തോ ഒരു അബ്നോർമാലിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാരണം കൊണ്ട് എപ്പോഴും അങ്ങനെ ആക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ എപ്പോഴും തൊണ്ട ക്ലിയർ ചെയ്യുന്ന ഒരവസ്ഥ, ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഞാൻ Dr.A Princee Katheja Fathima, Dr.Basil's Homeo Hospital, Pandikkad. chuma എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും അബ്നോർമലായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ പാർട്ടിക്കിൾ നമ്മുടെ ശരീരത്തിനകത്ത് കിടക്കുമ്പോൾ, അതുമല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വേണ്ടാത്ത സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം ചെയ്യുന്ന ഒരു നോർമൽ റിഫ്ലെക്സ് ആക്ഷൻ അഥവാ ഒരു എതിർ പ്രവർത്തനമാണ് എന്ത് chuma എന്ന് പറയുന്നത് അല്ലേ. പക്ഷെ പല ആൾക്കാരിലും ഇപ്പോൾ ഈ chuma തന്നെ നമുക്ക് പറയാം രണ്ട് തരത്തിലുണ്ട്. വരണ്ട chuma അഥവാ ഡ്രൈ കഫുമുണ്ട്, എന്നാൽ മറ്റേ വെറ്റ് കഫുമുണ്ട്. വെറ്റ് കഫ് അല്ലെങ്കിൽ നല്ല കഫമുള്ള പോലത്തെ chuma, അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടിയില്ലേ. അപ്പോൾ കഫമുള്ള പോലത്തെ ചുമയാണെങ്കിൽ കൂടുതലും നമ്മുടെ ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും നമുക്ക് അതിൽ കണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ ലങ്സിലൊക്കെ ഈ കഫം അടിഞ്ഞു കൂടിയിട്ടായിരിക്കും. ഇത്തരത്തിലുള്ള വെറ്റ് കഫാണെങ്കിൽ പലപ്പോഴും ഈ കഫം പുറന്തള്ളിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോം റെമഡീസോ അല്ലെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് ഈ കഫം പോയി കഴിയുമ്പോൾ പലപ്പോഴും ഈ chuma കുറയാറാണ് അല്ലേ. അപ്പോൾ പൊതുവേ എന്താണ് നമ്മൾ കണ്ടുവരുന്നത്, വെറ്റ് കഫിൽ എന്ന് പറയുമ്പോൾ പല അസുഖങ്ങൾ കാരണം കൊണ്ട് വരാം. ചിലപ്പോൾ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കാരണം കൊണ്ടോ അങ്ങനെ നമുക്ക് കഫം എന്നറിയാം. അപ്പോൾ പലപ്പോഴും അങ്ങനെ പുറത്തേക്ക് വരുന്ന ഈ കഫം ഒന്നുകിൽ പച്ച നിറത്തിലോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലോ അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡാർക്ക് കളറുകളിലൊക്കെ ആയിരിക്കും കൂടുതൽ കണ്ടുവരാറ്. അപ്പോൾ പലപ്പോഴായിട്ട് ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷന് പുറമെ ഇവർക്ക് എന്താണ് ഈവൻ ന്യൂമോണിയ കേസുകൾ അല്ലെങ്കിൽ COPDൻ്റെ കേസസിലൊക്കെയാണ് ഇത്തരത്തിൽ കണ്ടുവരാറ്. എന്നാൽ ഇത്തരത്തിലുള്ള കേസുകളിൽ നമ്മൾ ഈ കഫം പുറന്തള്ളിയാൽ തന്നെ ഈ ചുമയും ഓട്ടോമാറ്റിക്കലി കുറയും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കാൻ പോകുന്നത് ഡ്രൈ കഫിനെ കുറിച്ചിട്ടാണ്. അത് പലപ്പോഴും വരാനുള്ള കാരണങ്ങളാണ്. പൊതുവേ ഈ ഡ്രൈ കഫ് എന്ന് പറയുമ്പോൾ പൊതുവേ chuma ആയിട്ട് തന്നെ ഉണ്ടാവണമെന്നില്ല അല്ലേ. പല പല അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ പലവരും ഇത് ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. ചിലപ്പോൾ നമ്മൾ കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊണ്ടയിൽ എന്തോ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്തിട്ട് ചിലർ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവർത്തന ഒരു ടെൻഡൻസി ആയിരിക്കാം. ഇനി മറ്റു ചിലവരാണെങ്കിൽ എന്താണ് അങ്ങനെ ചെയ്യുന്നൊരു ടെൻഡൻസി ആയിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ തൊണ്ട എപ്പോഴും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും. ഇനി മറ്റു ചിലവരാണെങ്കിൽ വല്ലപ്പോഴും ഒരു ഡ്രൈ കഫ് ആയിരിക്കും. എന്നാൽ വേറൊരു ചിലരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു ഡ്രൈ ആയിട്ട് തൊണ്ട പെട്ടെന്ന് ഡ്രൈ ആവുന്ന പോലെ ആയിട്ട് ഭയങ്കരമായിട്ട് ഒരു വരണ്ട chuma ചുമച്ചുകൊണ്ടിരിക്കും. ഇത് കാരണം കൊണ്ട് അവരുടെ ഉറക്കവും എല്ലാം ബാധിക്കപ്പെടുന്നുണ്ടാവും. പക്ഷേ ഇതവർ ശ്രദ്ധിക്കാറും അതൊരു ലൈഫ് ലോങ് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ് കണ്ടുവരാറ്. പലപ്പോഴും അലർജീൻ്റെ കേസസിലൊക്കെ ഇത്തരത്തിലുള്ള ഡ്രൈ കഫാണ് കൂടുതൽ കണ്ടുവരാറുള്ളത്. അപ്പോൾ അലർജിൻ്റെ കേസിൽ മാത്രമല്ല, വേറെ പല കാരണങ്ങൾ കൊണ്ടും ഈ ഡ്രൈ കഫ് വരാം. സോ അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമ്മളിത് അന്ന് നോക്കാൻ പോകുന്നത്. അതിൽ അടുത്ത അലർജി അല്ലെങ്കിൽ മറ്റൊരു കേസ് എന്ന് പറയുമ്പോൾ വൈറൽ ഇൻഫെക്ഷൻസ് എന്തെങ്കിലും വരുന്ന സമയത്ത് പലപ്പോഴും ഈ ഡ്രൈ കഫാണ് കണ്ടുവരാറുള്ളത്. അതേപോലെ തന്നെ നമ്മളുടെ ഈ തൊണ്ടേൻ്റെ ചുറ്റിപ്പറ്റിയിട്ട് ഒരു ലൈനിങ് ഉണ്ട്. ആ ലൈനിങ്ങിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നാലോ അല്ലെങ്കിൽ അതിന് നമ്മുടെ നെർവ് സംബന്ധമായിട്ട് എന്തെങ്കിലും സ്റ്റിമുലസ് വന്നിട്ട് അങ്ങനെ വരാം. സോ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇപ്പോൾ എന്തെങ്കിലും തൊണ്ടേൻ്റെ എന്തെങ്കിലും ലൈനിങ്ങോ കാര്യങ്ങളൊക്കെ കാണുന്ന പ്രശ്നം കാരണം കൊണ്ടാണ് ഈ ഡ്രൈ കഫ് വരുന്നതെങ്കിൽ കൂടുതലും അവർക്ക് എന്ത് ചെയ്യാം, മറ്റേ നമ്മുടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതേപോലെ തന്നെ ഒരു സ്പൂണ് നാരങ്ങ നീരും തേനും മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് ഇതിൻ്റെ ആ ഒരു ഇൻഫെക്ഷൻ ടെൻഡൻസിനൊക്കെ കുറയ്ക്കാൻ വളരെ സഹായിക്കും. ഇനി അതല്ല, ഇനി നെർവ് സ്റ്റിമുലസ് കാരണം കൊണ്ടാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒരു ശകലം മഞ്ഞളും ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഗാർഗിൾ ചെയ്യാൻ ശ്രമിക്കുക. ഇത് അവിടുത്തെ നെർവ് സ്റ്റിമുലസിനെ കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായിക്കുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം, നമ്മളെപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നതും പല കോംപ്ലിക്കേഷനിലേക്ക് എടുക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ. അമിതമായ ഭക്ഷണ രീതി കാരണം കൊണ്ടും ഡ്രൈ കഫ് വരാം. അത് എങ്ങനെയാണെന്നായിരിക്കുമല്ലേ ചിന്തിക്കുന്നത്. കാരണം ഇതുവരെ പറഞ്ഞതൊക്കെ നമ്മൾ പൊതുവേ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ എങ്ങനെ ഭക്ഷണ രീതിയും ചുമ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിൽ നിന്ന് തന്നെ നമ്മൾ അമിതമായി ഭക്ഷണം കഴിക്കുമ്പോൾ, അമിതമായി കൊഴുപ്പടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ വയറിന് ദഹനശേഷി കുറയാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ദഹനശേഷി കുറയുകയോ അതല്ലെങ്കിൽ ആസിഡ് റിഫ്ലക്സ് കാരണം കൊണ്ട് കൂടിയിട്ട് ആസിഡ് റിഫ്ലക്ഷൻ കാരണം കൊണ്ട് ഇങ്ങനെ വരാം. അതെപ്പോഴാണ് പലപ്പോഴും ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പോകുന്ന കുഴലില്ലേ, ഈസോഫാഗസ്, അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഒരു സ്ഫിൻറ്റർ അഥവാ ഒരു വാൾവ് പോലെ ഉണ്ടാവും. ഇതിനെന്തെങ്കിലും പ്രോബ്ലം വരുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം പൂർണ്ണമായി നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളല്ല ചിലപ്പോൾ അവിടുത്തെ ആസിഡ് റിഫ്ലക്സ് കൂടിയിട്ട് ഇത് മുകളിലേക്ക് റീഗർജിറ്റേഷൻ ആവാനുള്ള സാധ്യത ഉണ്ട്, മുകളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ നമ്മുടെ തൊണ്ടേൻ്റെ അവിടെയൊക്കെ ഒരു പുളിച്ചതായിട്ടല്ലോ അല്ലെങ്കിൽ നമ്മുടെ തൊണ്ടേൻ്റെ അവിടെ ഒരു ഡ്രൈ ആവുന്ന പോലെ ഒരു ഇറിറ്റേഷൻസ്, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കും ചുമ വരാം. സോ ഇങ്ങനത്തെ കേസ്, അപ്പോൾ യഥാർത്ഥ കാരണം നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ട് യഥാർത്ഥ കാരണം കണ്ടെത്താതെ ഇരിക്കുമ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള കേസസ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ പോകുന്ന സമയത്ത് പലവർക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരിൽ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ടോ എന്തോ ആയിക്കോട്ടെ ആയിട്ട് പലപ്പോഴും ഒന്നെങ്കിൽ ഗ്യാസ്ട്രിക് അൾസർ, വയറിൽ അൾസർ ഉണ്ടാവാം, അല്ലെങ്കിൽ മൈഗ്രെയിൻ്റെ പ്രശ്നം, മുടി കൊഴിച്ചൽ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കാതെ വരുന്നവരാകുമ്പോൾ തുടർച്ച ചിലവർക്കാണെങ്കിൽ പെട്ടെന്ന് എന്ത് കഴിച്ചാലും പെട്ടെന്ന് തന്നെ വയറ്റിൽ നിന്ന് പോവുക, മലം അല്ലെങ്കിൽ ശോധനം കൂടി പോകുന്ന ഒരവസ്ഥ വരാം. അതല്ലെങ്കിൽ മറ്റു ചിലർക്കാണെങ്കിൽ ശോധനത്തിൻ്റെ കമ്മി വരാം. ഇത്തരത്തിലുള്ള പ്രോബ്ലംസൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ അഥവാ ശോധനം കമ്മിയായിട്ട് വരുന്ന ആൾക്കാർക്ക് അത് തുടർച്ചയായി പോയി കഴിഞ്ഞാൽ അവരിൽ എന്തായിട്ട് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാം ഒന്ന് ആലോചിച്ച് നോക്കൂ. പൈൽസ്, ഫിഷർ വരാനുള്ള സാധ്യതയല്ലേ.
അല്ലേ? സോ അങ്ങനത്തെ പൈൽസ് ഫിഷർ പോലത്തുള്ള സാധ്യതകളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് കാരണം എന്ന് കണ്ടെത്തി, അതായത് നോർമലി ഞാൻ പറഞ്ഞല്ലോ ചില ഹോം റെമഡീസൊക്കെ പറഞ്ഞു, അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നോർമലി ഉള്ളത് കുറയും. എന്നിട്ടും കുറയാതെ എന്താ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടെത്തി പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റും കാര്യങ്ങളും ഫോളോ ചെയ്ത് അതിനോടൊപ്പം തന്നെ എക്സസൈസും നിർബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ദഹനം കാര്യങ്ങളൊക്കെ റെഡിയാവും. അപ്പോൾ വലിയ കോംപ്ലിക്കേഷനിലോട്ടൊന്നും പോവില്ല. സോ ഭക്ഷണം രീതികളൊക്കെ കൺട്രോൾ ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും എടുത്താൽ എന്താണ് യഥാർത്ഥ കാരണം, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഡ്രൈ കഫ് തുടർച്ചയായിട്ട് വിട്ടുമാറാതെ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് എന്താണ് കാരണം എന്ന് സോർട്ട് ഔട്ട് ചെയ്ത് ആ കാരണത്തിന് വേണ്ടിയിട്ടും കൂടി ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഓക്കെ, അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായും പ്രോപ്പറായിട്ടുള്ള ഡയറ്റും എക്സസൈസും അതേപോലെ തന്നെ മെഡിസിൻസും എല്ലാം കൂടി കൂട്ടി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ അസുഖം മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്നുള്ളത് സോർട്ട് ഔട്ട് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ടോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.